നമോ നമഃ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത് സംസ്കാരം. സംസ്കാരം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. നമ്മൾ സംസ്കാരമുള്ളവരായിരിക്കണം എന്നൊക്കെ പറയും. സംസ്കാരം ഇല്ലാതെ ആരുമില്ല, സംസ്കാരമില്ലാത്തവരില്ല. സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ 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 ചിന്തിച്ചു വരുമ്പോഴാണ് നമുക്കിതൊക്കെ മനസ്സിലായി വരിക. കേൾക്കുമ്പോൾ അത് ബോധ്യപ്പെടും, പക്ഷെ അത് മനസ്സിലാവില്ല. അപ്പൊ സംസ്കാരം എന്ന് പറയുന്നത്, സംസ്കരണം എന്ന് പറഞ്ഞാൽ മാറ്റമാണല്ലേ. അപ്പൊ സംസ്കാരം എന്ന് പറയുന്നത് ആ മാറ്റത്തിന്റെ രീതിയെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. സംസ്കരണം എന്ന് പറഞ്ഞാൽ മാറ്റം എന്ന് മനസ്സിലാക്കി സംസ്കരിക്കുക, ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരു അവസ്ഥയിലേക്ക് മാറ്റുകയാണ്. സംസ്കാരം എന്ന് പറയുമ്പോഴത്തേക്കും ആ മാറ്റത്തിന്റെ സ്വഭാവമാണ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സംസ്കാരം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം നല്ല സംസ്കാരം വേണമെന്നാണ്. ഈ നല്ലതും ചീത്തയും എന്ന് പറഞ്ഞ് പ്രകൃതിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇല്ല. പിന്നെ എന്താണ് നല്ല സംസ്കാരവും മോശം സംസ്കാരവും വരുന്നത്? നല്ലത് ചീത്ത ഇങ്ങനെ ഒന്നുമില്ല പ്രകൃതിയിൽ. പ്രകൃതിയിൽ സംസ്കരണം മാത്രമേ ഉള്ളൂ. സംസ്കരണം എന്ന് പറഞ്ഞാൽ മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുക. അത് ആ മാറുന്ന ആ സൃഷ്ടികളെ സംബന്ധിച്ച് എന്താണ് അത് മാറലാണ്, സ്വയം മാറുന്നു എന്ന് ധരിക്കുന്നു. പ്രകൃതി മൊത്തമായിട്ടെടുക്കുമ്പോൾ ഓരോന്നിനെയും മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയും. എന്നാൽ ഈ ഓരോ യൂണിറ്റുകളും ചേർന്നതാണ് പ്രകൃതി. എത്ര യൂണിറ്റ്? അനന്താനന്താനന്ത കോടി യൂണിറ്റുകളായിട്ട് നമ്മൾ പിരിഞ്ഞാണ് ഇരിക്കുന്നത്. അതിൽ നമ്മൾ എത്രയാണ് എടുക്കുന്നത് ഒരു സമയത്ത്? വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു ഭാഗം എടുക്കും. നെഗ്ലിജിബിൾ എന്ന് പറഞ്ഞാലും പോരാ, നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയുടെ നെഗ്ലിജിബിൾ എന്ന് പറയുന്ന വിധത്തിലാണ്. അതാണ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണം. 100 മാർക്ക് മേടിക്കുന്ന, അല്ല 100 മാർക്കിൽ 99 മാർക്ക് മേടിക്കുന്നയാളും, ഒരു മാർക്കിന്റെ വ്യത്യാസമുണ്ട് അവിടെ. 100 മാർക്കിൽ ഒരു മാർക്ക് മേടിക്കുന്നയാളും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്? ഒരുത്തൻ അതിബുദ്ധിമാനെന്നും കഴിവുള്ളയാളെന്നും മറ്റേ 100-ൽ 1 വാങ്ങിയ ആള് തീരെ മോശക്കാരനാണെന്ന് പറയും. അപ്പൊ 100-ൽ 1 ഭാഗം കിട്ടി. പക്ഷെ പഠിച്ചതിന്റെ നമ്മൾ പ്രകൃതിയിൽ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ പ്രകൃതിയുടെ ഘടകങ്ങളെ നമ്മൾ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ അറിവുണ്ടാക്കുന്നത്. ഈ അറിവിൽ പ്രകൃതിയിലെ 100-ൽ 1 നമ്മൾ എടുക്കുന്നുണ്ടോ? ആയിരത്തിലൊന്ന് എടുക്കുന്നുണ്ടോ? ലക്ഷത്തിലൊന്ന് എടുക്കുന്നുണ്ടോ? കോടിയിലൊന്ന് എടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ 100-ൽ 1 മാർക്ക് മേടിച്ചയാളിനെ നമ്മൾ മണ്ടൻ എന്ന് പറഞ്ഞാൽ കോടാനു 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 കാര്യങ്ങളിൽ ഒന്ന് എടുക്കുന്ന ഒരാളെ മണ്ടനെന്നോ ഭ്രാന്തനെന്നോ ഒന്നും പറയാൻ പറ്റുകയില്ല. എന്താ അറിയോ? അയാള് എന്താണോ മനസ്സിലാക്കിയത് അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് വാസ്തവം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇൻവേഴ്സ്ലി പ്രപ്പോർഷണൽ എന്ന് പറയും. ഒരു വടംവലിക്ക് രണ്ടു വശത്തും ആളുകൾ നിൽക്കുകയാണ്. അവിടെ എത്ര ആള് നിൽപ്പുണ്ടോ ഒരേ ശക്തിയുള്ള കുറെ ആളുകളാണ്. രണ്ടു വശത്തും ഒരേ ശക്തിയുള്ള ആളുകളെ തെരഞ്ഞെടുത്താണ് 10 പേരെ 10 പേരെ വെച്ച് ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും നിർത്തി വടം വലിപ്പിക്കുകയാണെന്ന് വിചാരിച്ചാൽ അവിടെ എത്രയാള് കൂടുതൽ ഉണ്ടോ? ഇവിടെ നിന്ന് ഒരാൾ മാറി, അപ്പൊ ഇവിടെ 9 അവിടെ 10 ആയി. അപ്പോൾ ഇവിടെ കൂടുന്ന ഒരു സ്ഥലത്ത് കൂടുന്നതനുസരിച്ച് മറ്റേ സ്ഥലത്ത് കുറയും ശക്തി എന്ന് പറഞ്ഞാൽ അതാണ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ. ഒരു സ്ഥലത്ത് കൂടുന്നതനുസരിച്ച് മറ്റേ സ്ഥലത്ത് കുറയും. ആ കുറഞ്ഞ സ്ഥലം അവിടെ കൂടുന്നതനുസരിച്ച് അതിന്റെ ഓപ്പോസിറ്റ് സ്ഥലത്ത് കൂടും. കൂടിയാൽ അപ്പുറത്ത് കുറയും, കുറഞ്ഞാൽ ഇപ്പുറത്ത് കൂടും എന്നർത്ഥം. അതിനെയാണ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് കുറഞ്ഞു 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 വരുമ്പോൾ നമ്മുടെ എന്തുകൊണ്ടാണ് ബുദ്ധിയില്ലായ്മ അല്ലെ ഗ്രാഹ്യശേഷി കുറയുമ്പോഴാണ് മനസ്സിലാക്കുന്നത് കുറയുന്നത്. അപ്പോൾ ഗ്രാഹ്യശേഷി കുറയുന്നതനുസരിച്ച് മനസ്സിലാക്കുന്നത് കുറയുന്നു പറഞ്ഞാൽ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ. നേരത്തെ പറഞ്ഞത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ. അപ്പോൾ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ, ഡയറക്റ്റ് ആയിട്ട് എങ്ങനെയാണ്? അത് കുറഞ്ഞാൽ ഇവിടെയും കുറയും, ഇത് കൂടിയാൽ അവിടെയും കൂടും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമ്മളുടെ ഗ്രാഹ്യശേഷി കുറയുന്നതനുസരിച്ച് നമ്മളുടെ അറിവ് കുറഞ്ഞു കുറഞ്ഞു വരും. ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആണ്. മനസ്സിലായിട്ടോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്?
പ്രകൃതിയിൽ ഉള്ള കാര്യങ്ങളെ നമ്മൾ ഗ്രാഹ്യശേഷി കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിരിക്കുന്ന സമയത്ത് എത്രയാണ് കുറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ഗ്രാഹ്യശേഷി 100ഉള്ളതിനെ ഒന്നായിട്ട് സ്വീകരിക്കാൻ മാത്രമാണ് നമ്മുടെ ഗ്രാഹ്യശേഷി കുറഞ്ഞല്ല, 1000-ൽ 1 മാത്രം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണോ ഗ്രാഹ്യശേഷി കുറഞ്ഞതല്ല. കോടാനു കോടാനു കാര്യങ്ങളിൽ ഒന്ന് മാത്രം സ്വീകരിക്കാനുള്ള ശേഷിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളെന്താണ്, അത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലായിട്ട് ആക്ട് ചെയ്യും. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഈ എടുത്തത് പ്രകൃതിയിൽ നിന്ന് നമ്മൾ എടുത്തത് അറിയാൻ പാകത്തിനില്ല. അപ്പൊ നമ്മൾ എടുത്തിട്ട് ഇതാണ് എന്ന് പറഞ്ഞാൽ കടലിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വന്ന്, അല്ലെങ്കിൽ ഒരു കുപ്പി വെള്ളം എടുത്തുകൊണ്ട് വന്ന് കടലാണെന്ന് പറയുന്നത് പോലെ ഇരിക്കും. പഠിപ്പിക്കാൻ, കടലിനെ പറ്റി പഠിപ്പിക്കാൻ നമ്മൾ ശരിക്ക് അതിൻ്റെ പ്രൂഫ് അത് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. എടുത്തുകൊണ്ട് അതാണ് നമ്മളുടെ പലപ്പോഴും ശാസ്ത്രം എന്ന് പറയുന്ന നമ്മുടെ മോഡേൺ സയൻസ് തെറ്റുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണ്? ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടതെന്നൊക്കെ പറയുന്നത് ഈ തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ ആണ് എടുത്തുകൊണ്ടുവന്ന് കാണിക്കുന്നു, നേരിട്ട് കാണുന്നു, അത് ഒബ്സർവ് ചെയ്തിട്ടാണ് പരീക്ഷണ നിരീക്ഷണങ്ങൾ. നിരീക്ഷണം എങ്ങനെ, എന്തെന്നാണ് നിരീക്ഷണം? നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് നിരീക്ഷിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ, അഞ്ചിന്ദ്രിയങ്ങൾ. അഞ്ചിന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു 5 ഡോറുകൾ മാത്രമാണ് ഒരു മുറിയിലേക്ക് കയറാനുള്ള, അല്ലെങ്കിൽ ഒരു ഹാളിലേക്ക് കയറാനുള്ള 5 ഡോറുകളാണ് നമ്മളെ സംബന്ധിച്ച് ഇന്ദ്രിയങ്ങൾ, ഞാൻ എന്നുള്ള അവസ്ഥയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള 5 വാതിലുകളാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് ഈ ഹാളിന്റെ നടുക്ക് നിൽക്കുന്ന ഒരാളിന് ആ ഹാളിന്റെ നടുക്കിലേക്ക് എത്താൻ എന്താണ് 5 മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? മറ്റു മാർഗങ്ങൾ കല്ല് ഇഷ്ടിക കെട്ടി അടച്ചിരിക്കുകയാണ് എന്നല്ലേ അർത്ഥം. അപ്പൊ അതുപോലെ ഇവിടെ 5 ഒഴിച്ച് മറ്റ് മാർഗങ്ങൾ അടഞ്ഞാലാണ് 5 എണ്ണം വാതിലായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുക. അപ്പോൾ ഈ മുറി എന്ന് പറഞ്ഞാൽ ഭിത്തി അവിടെ കെട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ എത്ര മാർഗത്തിലൂടെ ഈ ആൾക്ക് ഈ നിന്ന സ്ഥലത്തേക്ക് വരാമായിരുന്നു? അനന്തമായിട്ടുള്ള മാർഗങ്ങളാണ് അവിടെ ഉള്ളത്. 100ഉം 1000 ഒന്നുമല്ല, ഏതിലെ കൂടി വേണേ വരാം. എത്ര ചെറുതായിട്ട് ഭാഗിച്ചാലും അതിലെയൊക്കെ വരാം.
അപ്പോൾ അനന്ത സാധ്യതകളെ നമ്മൾ കെട്ടിയടച്ചിട്ട് 5 ദ്വാരങ്ങൾ ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ദ്വാരങ്ങളിലൂടെ മാത്രം കയറുന്നത് എത്ര മാത്രം വ്യത്യസ്തമായിട്ടാണ് അറിവ് എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ആ ദ്വാരങ്ങൾ എത്രയിലാണ്? അനന്ത സാധ്യതകളിൽ 5 എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയുന്നേയില്ല എന്നുള്ള ലെവലിലേക്ക് വരും. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ പരീക്ഷണ നിരീക്ഷണം നടത്തി കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്. പക്ഷേ അതിന് പ്രയോജനമില്ലേ? ഉവ്വ്, ആ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ പ്രയോജനമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചന്ദ്രനിൽ പോകാൻ സാധിക്കുന്നതും ചൊവ്വയിൽ പോകാൻ സാധിക്കുന്നതും വേറെ പല പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. എന്താണ് പിന്നെ അവിടെ പ്രയോജനം വരാൻ കാര്യം എന്ന് ചോദിച്ചാൽ, പ്രയോജനം ഉണ്ടാകാൻ കാര്യം നമുക്ക് നമ്മളുടെ ഈ ജീവിതം എന്ന് പറയുന്നതിൽ നമുക്ക് ഈ അഞ്ചിന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്ന കാര്യങ്ങളിൽ മാത്രമാണ് നമ്മുടെ ജീവിതം ഒതുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ അനുഭവത്തിൽ ഉള്ള ഒരു അവസ്ഥയിൽ ഇത് പ്രയോജനമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ നമുക്ക് ഈ നമ്മൾ വീട്ടിൽ നമുക്ക് വിചാരിക്കണ കാര്യം നടക്കും എന്ന് പറഞ്ഞ് നാട്ടിലിറങ്ങിയാൽ അത് ശരിയാവുമോ? കുറച്ചൊക്കെ ശരിയാകും. എന്താ വെച്ചാൽ പരിചയക്കാരുടെ ഇടയ്ക്കാണ്. പിന്നെ കുറച്ചൊക്കെ കൂടി അകന്നു കഴിയുമ്പോഴത്തേക്കും എന്താണ്, പരിചയമില്ലാത്തവരുടെ ഇടയ്ക്കാണെങ്കിലും നമ്മൾ ഒരേ ഭാഷ സംസാരിക്കുന്നവരാണ്. ഇങ്ങനെയാണ് കാര്യം നടക്കുക എന്ന് പറയുന്നത് തന്നെ. നമുക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ കാര്യം നടക്കണ അത്രയും വീട്ടിൽ മറ്റു മെമ്പേഴ്സ് ഉള്ളപ്പോൾ നമുക്ക് നടക്കുകയില്ല. അത് കഴിഞ്ഞാൽ പുറത്തേക്കിറങ്ങിയാൽ വീണ്ടും നടക്കുകയില്ല. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ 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 ഏരിയയിലാണ്, ഒരു ഭാഗത്താണ് കാര്യം നടക്കുന്നത് എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്ന ഒരു ജീവിതത്തിൽ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് മാത്രം അതിനെ മാത്രമേ നമുക്കറിയാവുള്ളൂ, അതിനെ മാത്രമേ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ളൂ, അതിൽ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തള്ളിക്കളയാൻ മാറ്റിയിട്ടിരിക്കുന്നതിൽ തന്നെ പിന്നെയും വല്ല കാലത്തും വല്ല പ്രയോജനം ഉണ്ടാകും എന്ന് കണക്കാക്കി നമ്മൾ സ്വീകരിക്കുന്നതും കൂടി നോക്കിയിട്ട് പിന്നെയും തള്ളിക്കളയാനുള്ള അന്ന് പറഞ്ഞ് മാറ്റുന്നത് പോലെയുള്ളതാണ് നമ്മളുടെ ആ കിട്ടുന്ന അറിവുകൾ. അത്രയധികം ഇതായത് കാരണമാണ് ഈ ഇതിനകത്ത് മാത്രം അനുഭവം ആയിട്ടുള്ള ജീവിതാനുഭവം ഉള്ള നമുക്ക് അതിനകത്ത് പ്രയോജനം വരും. ഇതിനകത്തുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ കൊണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ലോകം എത്രയാണ്?
അത് വളരെ, അതൊന്നും നമുക്ക് ഉദാഹരണ സഹിതം പറയാം. ഏറ്റവും വലിയ ഉദാഹരണം സംസ്കൃതം പഠിപ്പിക്കുമ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ഉദാഹരണം എന്താ? ഗോപുച്ഛ ലോമാഗ്രന്യായം എന്ന് പറയും. ഗോപുച്ഛ ലോമാഗ്രന്യായം വെച്ചാണ് നമ്മൾ അറിവുണ്ടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പശുവിന്റെ മേത്ത് മുഴുവൻ രോമമുണ്ട്. അത് കഴിഞ്ഞ് അതിന്റെ വാലെടുക്കും. വാലെടുക്കുമ്പോൾ ആ വാലിന്റെ അറ്റത്ത് കൂടുതൽ രോമങ്ങൾ നീണ്ടു നിൽക്കുന്നുണ്ട്, നമുക്ക് എണ്ണിയൊക്കെ എടുക്കാൻ എളുപ്പമുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു പശുവിന്റെ വാലിന്റെ അറ്റത്തുള്ള രോമത്തിന്റെ ഏതെങ്കിലും ഒരു രോമത്തിന്റെ അറ്റത്തുള്ള ആ ഒരു ഭാഗം അറിഞ്ഞിട്ടാണ് നമ്മൾ പശുവിനെ അറിയുന്നു എന്ന് പറയുന്നത് പോലെയാണ് നമ്മളുടെ ഓരോ മനുഷ്യന്റെ എന്നല്ല, അത് ആരുടെയാണെങ്കിലും എത്ര വലിയ സ്പീഷീസ് ആണെങ്കിലും, എത്ര എന്നുവെച്ചാൽ ഉയർന്ന സ്പീഷീസ് ആണെങ്കിലും ഏറ്റവും താഴെയുള്ള സ്പീഷീസ് എന്ന് പറഞ്ഞാലും ഏതിന്റെ അറിവും പ്രപഞ്ചത്തിലുള്ള വാസ്തവമായിട്ടുള്ള അറിവും ഈ ഗ്രഹിക്കുന്ന അറിവും തമ്മിൽ ഈ ഗോപുച്ഛ ലോമാഗ്രന്യായം അനുസരിച്ച് ഉള്ളതാണ്. അത്രയും നമുക്കുള്ളൂ. അതുകൊണ്ട് ഈ ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം, വിശകലനം, കണ്ടെത്തൽ എന്നൊക്കെ പറയുന്നതിന് അത്ര നമ്മളുടെ ജീവിതത്തിൽ പ്രാധാന്യമുണ്ടെങ്കിലും അത് ഒരു പ്രാപഞ്ചികമായിട്ടുള്ള മൊത്തമായിട്ടുള്ള അടിസ്ഥാനം വെച്ച് നോക്കുമ്പോൾ അതിന് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ പാടില്ല. അതാണ് ആത്മീയ അന്വേഷണവും ഭൗതിക അന്വേഷണവും തമ്മിലുള്ള വ്യത്യാസം. ഇന്ന് ഇത്രയും മതിയെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. നമ ശിവായ, നമ ശിവായ.